നമസ്കാരം. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ ആരാധക പിന്തുണയുടെ കാര്യത്തിൽ സൂപ്പർ താരങ്ങൾക്ക് പോലും ഭീഷണിയായി മാറിയിരിക്കുകയാണ് മലയാളി വിക്കറ്റ് കീപ്പറായ sanjusamson. അതിശയിപ്പിക്കുന്ന ആരാധക പിന്തുണയാണ് രാജ്യത്തിനകത്തും പുറത്തുമെല്ലാം അദ്ദേഹത്തിന് ഉള്ളത്. ഏത് രാജ്യത്ത് പോയാലും അവിടെ സഞ്ജുവിൻ്റെ ആരാധകരെ നമുക്ക് കാണാൻ സാധിക്കും. അത് മലയാളിയായാലും ഉത്തരേന്ത്യക്കാരായാലും സഞ്ജു ഫാൻസ് ഒരുപാടുണ്ടാകാറുണ്ട്. അതുകൊണ്ട് തന്നെ ദേശീയ ടീമിൽ നിന്നുൾപ്പെടെ അദ്ദേഹം തഴയപ്പെടുമ്പോൾ അത് വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിനും കാരണമാകാറുണ്ട്. ആരാധകർ തന്നെയാണ് ഇതിന് പിന്നിലുള്ള പ്രധാന കാരണം. സഞ്ജു ടീമിലില്ലെങ്കിൽ സോഷ്യൽ മീഡിയകളിൽ വലിയ പ്രതിഷേധമാണ് പലപ്പോഴും ഉയരാറുള്ളത്. ടീമിൽ മറ്റു താരങ്ങളുടെ സ്ഥാനം പോലും ചോദ്യം ചെയ്യപ്പെടാറുമുണ്ട്. ഇത്തരത്തിൽ ഇത്രമാത്രം ആരാധക പിന്തുണ ലഭിക്കേണ്ട താരമാണോ സഞ്ജു? അടുത്തിടെ അദ്ദേഹം ഇക്കാര്യം തുറന്നു പറയുകയും ചെയ്തിട്ടുണ്ട്. ഏറ്റവും അവസാനമായി ദുലീപ് ട്രോഫിക്കുള്ള ടീമുകളിൽ നിന്ന് സഞ്ജു ഒഴിവാക്കപ്പെട്ടതും ആരാധകരെ വലിയ രീതിയിൽ ചൊടിപ്പിച്ചിരുന്നു. ഇതിൻ്റെ പേരിൽ സെലക്ടർമാർ ഏറെ ക്രൂശിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ സഞ്ജുവിനെ കളിപ്പിക്കുന്നതിനേക്കാൾ ബെഞ്ചിലിരുത്തുന്നതാണ് നല്ലതെന്ന് പറയുന്നതിൽ തെറ്റില്ല എന്നാണ് ക്രിക്കറ്റ് നിരീക്ഷകർ, നിഷ്പക്ഷരായ ക്രിക്കറ്റ് നിരീക്ഷകർ പറയുന്നത്. ഇതിന് പിന്നിലെ കാരണങ്ങളും അവർ തന്നെ പറയുന്നുണ്ട്. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായുള്ള സഞ്ജുവിൻ്റെ മോശം ഫോമാണ് ആദ്യത്തെ കാരണമായി പറയുന്നത്. അമേരിക്ക, വെസ്റ്റ് ഇൻഡീസ് എന്നിവിടങ്ങളിലായി നടന്ന T20 ലോകകപ്പിൽ ഒരു മത്സരത്തിൽ പോലും കളിക്കാനാകാതെ അദ്ദേഹത്തിന് പുറത്തിരിക്കേണ്ടി വന്നിരുന്നു. ടൂർണമെന്റിന് തൊട്ട് മുൻപ് ഒരു സന്നാഹ മത്സരത്തിൽ ഓപ്പണറായി സഞ്ജുവിന് അവസരം ലഭിച്ചെങ്കിലും അത് പാഴാക്കുകയായിരുന്നു. ഇത് മുതലാക്കാനായിരുന്നു അദ്ദേഹം ശ്രമിക്കേണ്ടിയിരുന്നത്. സന്നാഹ മത്സരത്തിൽ നല്ല രീതിയിൽ പ്രകടനം കാഴ്ചവെക്കാൻ കഴിയാതെ പോയതോടെ ലോകകപ്പിലെ മുഴുവൻ മത്സരങ്ങളും സഞ്ജുവിന് നഷ്ടമാവുകയും ചെയ്തിരുന്നു. ലോകകപ്പിന് ശേഷം സിംബാബ്വെ പര്യടനത്തിലെ 3 T20കളിലാണ് സഞ്ജു കളിച്ചത്. ഇതിൽ 2 മത്സരങ്ങളിലാണ് ബാറ്റ് ചെയ്യാൻ അവസരം ലഭിച്ചത്. ഇവയിലൊന്നിൽ 12 റൺസിന് പുറത്തായ അദ്ദേഹം അവസാന T20യിൽ 58 റൺസും നേടിയിരുന്നു. ഇതിനുശേഷം ശ്രീലങ്കയുമായുള്ള T20 പരമ്പരയിൽ 2 മത്സരങ്ങളിൽ സഞ്ജുവിന് പ്ലേയിങ് 11-ൽ സ്ഥാനം ലഭിച്ചു. പക്ഷേ രണ്ടിലും അദ്ദേഹം ഡെക്കാവുകയായിരുന്നു. സഞ്ജുവിനെ സംബന്ധിച്ച് പുതിയ കോച്ച് gautamgambhir ഇന്റെ വിശ്വാസവും ഇഷ്ടവും നേടിയെടുക്കാനുള്ള സുവർണ അവസരമായിരുന്നു ഇത്. പക്ഷേ അദ്ദേഹം അത് കളങ്ങി കുളിക്കുകയായിരുന്നു. ശക്തരായ എതിരാളികൾ തന്നെയാണ് സഞ്ജുവിൻ്റെ മുന്നിലെ മറ്റൊരു വെല്ലുവിളി. സഞ്ജുവിൻ്റെ സ്ഥാനത്ത് ഒരുപാട് പേരാണുള്ളത്. വിക്കറ്റ് കീപ്പർ ബാറ്റർമാരായി ഒരുപാട് ഓപ്ഷനുകളാണ് ഇന്ത്യക്ക് മുന്നിലുള്ളത്. അതുകൊണ്ട് തന്നെ സഞ്ജുവിന് കിട്ടുന്ന ചാൻസുകൾ വളരെ കുറവായിരിക്കും. ഈ ചാൻസ് മുതലാക്കാനായില്ലെങ്കിൽ അവിടെ സഞ്ജുവിൻ്റെ അവസരം തീർന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഇത്തരത്തിൽ ശക്തരായ മത്സരാർത്ഥികൾ അല്ലെങ്കിൽ ഈ റോളിനായി കുറേ പേർ നിൽക്കുമ്പോൾ തന്നെ സഞ്ജുവിന് അവിടെ അവസരങ്ങൾ കുറയുകയാണ്. വിക്കറ്റ് കീപ്പറുടെ സ്ഥാനത്തേക്ക് സഞ്ജുവിനായി മത്സരിക്കുന്നവർ ബാറ്റിങ്ങിലും വിക്കറ്റ് കീപ്പിങ്ങിലും അദ്ദേഹത്തെക്കാൾ സ്ഥിരത പുലർത്തുന്നവർ കൂടിയാണ്. അവരുടെ ഫോമും കണക്കുകളും നോക്കിയാൽ സഞ്ജുവിനേക്കാൾ അർഹർ തന്നെയാണ് അവരെന്ന് ഒരുപക്ഷെ തോന്നിപ്പോകും. നിലവിൽ ടെസ്റ്റിലും T20യിലും ഇന്ത്യയുടെ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറുടെ റോള് ഋഷഭ് പന്ത് ഉറപ്പിച്ചു കഴിഞ്ഞു. ഏകദിനത്തിൽ ഈ റോളിലേക്ക് ഫേവറേറ്റ് ആകട്ടെ KL രാഹുലും. ഈ രണ്ടു പേർ മാത്രമല്ല വിക്കറ്റ് കീപ്പർ സ്ഥാനത്തേക്ക് ധ്രുവ് ജുറേല, ഇഷാൻ കിഷൻ, ജിതേഷ് ശർമ്മ, KS Bharat എന്നിവരും സഞ്ജുവിനൊപ്പം മത്സരരംഗത്ത് ഉള്ളവരാണ്. ടെസ്റ്റിൽ സഞ്ജുവിന് ഒട്ടും തന്നെ പ്രതീക്ഷ വേണ്ട എന്നതാണ് മറ്റൊരു കാര്യം. വൈറ്റ് ബോളിൽ T20 അപേക്ഷിച്ച ഏകദിനത്തിൽ അദ്ദേഹത്തിന് മികച്ച റെക്കോർഡാണുള്ളത് എന്നത് ശരിയാണ്. പക്ഷേ ഇന്ത്യൻ ബാറ്റിംഗ് ലൈനപ്പിൻ്റെ ആഴം കാരണം ടീമിലെത്തുക കടുപ്പമാണ്. റിയാൻ പരാഗ്, ശിവം ദുബെ, റിങ്കു സിംഗ് എന്നിവരുടെ വരവ് സഞ്ജുവിൻ്റെ കാര്യങ്ങൾ കൂടുതൽ കടുപ്പമാക്കുന്നുണ്ട്. IPL Rajasthan റോയൽസിനൊപ്പം മാത്രം ഹീറോയാവുകയും അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ സീറോയാവുകയും ചെയ്യുന്നയാളാണ് സഞ്ജു എന്നാണ് പൊതുവെ ക്രിക്കറ്റ് നിരീക്ഷകർ പരിഹസിക്കുന്നത്. കഴിഞ്ഞ സീസണിൽ ഇന്ത്യൻ വിക്കറ്റ് കീപ്പർമാരിൽ ഏറ്റവും അധികം റൺസ് നേടിയത് അദ്ദേഹമാണ്. പക്ഷേ അതിനുശേഷം ദേശീയ ടീമിൽ അവസരം കിട്ടിയപ്പോൾ ഒരു ഇന്നിങ്സിൽ ഒഴികെ ബാക്കി എല്ലാത്തിലും സഞ്ജു ഫ്ലോപ്പ് ആവുകയായിരുന്നു. എന്തായാലും ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ഇന്ത്യൻ ടീമിന് സഞ്ജുവിന് അത്ര ദഹിക്കാത്തതെന്ന് പറയേണ്ടിയിരിക്കുന്നു.